നമസ്കാരം. ആലപ്പുഴ ജില്ലയിലെ ചാരുമൂട്ടിൽ കിടപ്പ് രോഗിയെയും കൊണ്ട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോയ ആംബുലൻസ് നടുറോട്ടിൽ തടഞ്ഞിട്ട യുവാക്കൾ ഡ്രൈവറെയും സഹായിയെയും കയ്യേറ്റം ചെയ്തതായി പരാതി. എന്നാൽ ഇവർക്കെതിരെ പോലീസ് കേസെടുത്തത് അപകടകരമായ ഡ്രൈവിംഗിന് മാത്രമാണ് എന്നും പരാതി ഉയരുന്നുണ്ട്. ഇന്നലെ കൊല്ലം തേനി റോഡിൽ താമരക്കുളം പണ്ടാരവിള ജംഗ്ഷനിലാണ് സംഭവമുണ്ടായത്. ആനയടി വയ്യാങ്കര ജംഗ്ഷനു സമീപം താമസിക്കുന്ന കിടപ്പ് രോഗിയായ മണിയൻ എന്ന ആളെ ഭാര്യ ശാലിനി ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ശൂരനാട് സ്വദേശികളായ മൂന്നംഗ സംഘം സഞ്ചരിച്ച വാൻ പലതവണ അമിത വേഗത്തിലും അപകടകരമായും ആംബുലൻസിനെ മറികടക്കാൻ ശ്രമിച്ചെന്ന് ആംബുലൻസ് ഡ്രൈവർ ശൂരനാട് നോർത്ത് സ്വദേശി വിഷ്ണു പറഞ്ഞു. പണ്ടാരവിള ജംഗ്ഷന് സമീപം വാൻ ആംബുലൻസിനെ മറികടന്നപ്പോൾ വിഷ്ണു ഇത് ചോദ്യം ചെയ്തു. അതോടെ വാൻ കുറുകെ നിർത്തിയിട്ട യുവാക്കൾ ആക്രോശത്തോടെ ആംബുലൻസിന് നേരെ പാഞ്ഞടുക്കുകയായിരുന്നു. വണ്ടി നിർത്തി വിഷ്ണുവും സഹായിയും പുറത്തിറങ്ങി. വാക്കുതർക്കം ഒടുവിൽ കയ്യാങ്കളിയിലെത്തി. പക്ഷാഘാതം വന്ന് തളർന്നു കിടക്കുന്ന രോഗി ആംബുലൻസിൽ ഉണ്ടെന്ന് പറഞ്ഞിട്ടും യുവാക്കൾ അത് ഗൗനിച്ചില്ല എന്നും ഡ്രൈവർ വിഷ്ണു പറഞ്ഞു. രോഗിയെ ആശുപത്രിയിൽ എത്തിച്ച ശേഷം വിഷ്ണു നൂറനാട് പോലീസിൽ പരാതിപ്പെട്ടു. ഷമീർ, സക്കീർ, ജംനാഥ് എന്നിവരാണ് വാനിൽ ഉണ്ടായിരുന്നത്. ഷമീറാണ് വാഹനം ഓടിച്ചിരുന്നത്. ആംബുലൻസ് ഡ്രൈവറെയും യുവാക്കളെയും സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ചർച്ചകൾ നടത്തി. ആംബുലൻസ് തടഞ്ഞു എന്ന പരാതി വിഷ്ണു പിൻവലിച്ചതിനാൽ സംഭവത്തിൽ കേസെടുത്തിട്ടില്ല എന്ന് നൂറനാട് ഇൻസ്പെക്ടർ പറഞ്ഞു. അപകടകരമായി വാഹനമോടിച്ചതിന് കേസുണ്ട്. ജീവകാരുണ്യ സംഘടനയുടെ ആംബുലൻസാണ് താൻ ഓടിക്കുന്നത്. പക്ഷാഘാതം വന്ന രോഗിയെ നാട്ടുകാരുടെ കാരുണ്യത്തിലാണ് ചികിത്സിക്കുന്നത്. ഇദ്ദേഹത്തെ സൗജന്യമായി ആശുപത്രിയിൽ എത്തിക്കാനാണ് പോയത്. പോലീസ് സ്റ്റേഷനിൽ യുവാക്കൾ ക്ഷമാപണം നടത്തിയതോടെ അവരുടെ ഭാവിയോർത്താണ് പരാതി പിൻവലിച്ചത് എന്ന് ആംബുലൻസ് ഡ്രൈവർ വിഷ്ണു പറഞ്ഞു.